പഴയകാല മലയാള സിനിമകളുടെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ഉത്തരമേ കാണൂ, അതിൻ്റെ ക്ലൈമാക്സുകൾ. അത്രയും മാത്രം പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന സിനിമയും അതിൻ്റെ അത്രയും പൂർണ്ണ കഥാപാത്രങ്ങളും അതോടൊപ്പം നിൽക്കുന്ന ക്ലൈമാക്സും തന്നെയാണ് എന്നും മലയാള സിനിമയെ വേറിട്ട് നിർത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ അക്കൂട്ടത്തിൽ എപ്പോഴും കരയിപ്പിക്കുന്ന ക്ലൈമാക്സുകളെക്കുറിച്ച് ഓർക്കുമ്പോൾ പ്രേക്ഷകർക്ക് ആദ്യം ഓർമ്മ വരിക Pavithram സിനിമയായിരിക്കും. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സിനിമ. ഈ പവിത്രത്തിലെ ചേട്ടച്ചനും മോളും ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയിരിക്കുകയാണ്. ആ ചിത്രം വളരെയധികം സ്നേഹത്തോടെ പങ്കുവച്ചിരിക്കുകയാണ് ഈ ചിത്രത്തിലെ കഥാപാത്രം ചെയ്ത നടി. നെഞ്ചിൽ ഒരു നെരുപ്പോടെയായി നീറുന്ന സിനിമ പവിത്രത്തിലെ എല്ലാ കഥാപാത്രങ്ങളും പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതമാണ്. അക്കൂട്ടത്തിലാണ് നടി വിന്ദുജ മേനോന്റെ കഥാപാത്രം കൂടി വരുന്നത്. പവിത്രത്തിൽ മോഹൻലാലിന്റെ കുഞ്ഞി പെങ്ങളായാണ് വിന്ദുജ എത്തുന്നതെങ്കിലും ശരിക്കും പറഞ്ഞാൽ പ്രായം കൊണ്ട് അച്ഛനാവുകയായിരുന്നു Mohanlal ആ സിനിമയിൽ. അതിമനോഹരമായി എടുത്ത ഈ ചിത്രത്തിലെ ക്ലൈമാക്സ് വളരെയധികം പ്രേക്ഷകർക്ക് സുപരിചിതമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം Mohanlal ഉം വിന്ദുജയും ഒരുമിച്ച് കണ്ടപ്പോൾ അത് പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നു. Pavithram ഷൂട്ടിങ്ങിനിടെ മോഹൻലാലിന്റെ മുഖത്ത് മിന്നിമറയുന്ന ഭാവങ്ങളെ നോക്കി ഡയലോഗ് പറയാൻ മറന്നുപോയിട്ടുണ്ടെന്ന് വിന്ദുജ ഒരിക്കൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു സെക്കൻഡിൽ അത്രയേറെ ഭാവങ്ങൾ മോഹൻലാലിന്റെ മുഖത്ത് മിന്നിമായുന്നു എന്ന് വിന്ദുജ പറയുന്നു. Pavithram സിനിമയുടെ ഷൂട്ടിനിടയിൽ എൻ്റെ ഓർമ്മയിൽ ഞാൻ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരുന്ന ഒരേ ഒരു സമയമേ ഉള്ളൂ. അത് അരങ്ങേറ്റ സമയത്ത് കാലിൽ ആണി കുത്തിക്കേറുന്ന സീനാണ്. മീനാക്ഷിയോടുള്ള പൊസസീവ്നെസ് ആണ് ചേട്ടച്ചനെ ഇങ്ങനെയൊക്കെ മാറ്റുന്നത്. അതുകൊണ്ട് തന്നെ ആണി കുത്തി എന്ന് അറിയുമ്പോഴുള്ള സീനിലും അതെല്ലാം കാണാം. ഞാൻ ആണി കാലിൽ കുത്തിക്കയറിയിരിക്കുമ്പോൾ ഫസ്റ്റ് ഷോട്ടിൽ അദ്ദേഹം ഒരു റിയാക്ഷൻ കാണിച്ചു. ഞാൻ അത് കണ്ട് ഒരു സെക്കൻഡിൽ എന്തൊക്കെ ഭാവങ്ങളാണ് ഇദ്ദേഹത്തിന്റെ മുഖത്ത് മിന്നിമായുന്നതെന്ന് ആലോചിച്ച് നിന്നുപോയി. അടുത്തു നിന്ന് ആ ഭാവമാറ്റം കാണുമ്പോൾ നമ്മൾ മറ്റൊരു ലോകത്തെത്തുന്നത് പോലെയൊക്കെ നമുക്ക് തോന്നാം. അത് നോക്കി വാ പൊളിച്ച് നിന്നതുകൊണ്ട് ഒരു സെക്കൻഡ് എടുത്തിട്ടാണ് ഞാൻ ഡയലോഗ് പറഞ്ഞത്. രാജീവേട്ടൻ വിളിച്ചപ്പോഴാണ് ഡയലോഗ് പറയേണ്ട കാര്യം പോലും ഞാൻ ഓർത്തത്. ഞാൻ ഡയലോഗ് പറയാൻ ടൈം എടുത്തതിനാൽ ആ ഷോട്ട് സിനിമയിൽ ഉപയോഗിക്കാൻ പറ്റിയില്ല. ഞാൻ കാരണമാണല്ലോ അദ്ദേഹത്തിന്റെ ആ ഷോട്ട് ഉപയോഗിക്കാൻ പറ്റാതെ പോയതെന്നതിൽ എനിക്ക് സങ്കടമുണ്ട്. ഇങ്ങനെയാണ് വിന്ദുജയുടെ അനുഭവത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. ഇതിനെക്കുറിച്ച് പറയുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വിന്ദുജ. പവിത്രത്തിന് മുൻപ് Pingami അടക്കമുള്ള സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും വിന്ദുജ മലയാളികൾക്കെന്നും ചേട്ടച്ചനിലെ മീനാക്ഷിയാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത കഥാപാത്രം അതിൽ തന്നെയാണ്. മോഹൻലാലിന്റെ മകളായി തന്നെയാണ് അതിനകത്ത് അഭിനയിച്ചത്. ശരിക്കും പറഞ്ഞാൽ പെങ്ങളുടെ കഥാപാത്രമാണെങ്കിലും മോഹൻലാലിന്റെ മകളായി എത്തിയ വിന്ദുജയെ ഇപ്പോഴും പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ട്. നിരവധി മറ്റ് സിനിമകളിലൊക്കെ തന്നെ വിന്ദുജ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും പ്രേക്ഷകർക്ക് ഇപ്പോഴും ഓർമ്മയും പ്രേക്ഷകർക്ക് ഇപ്പോഴും സംസാരിക്കാൻ ഇഷ്ടം വിന്ദുജയുടെ ചേട്ടച്ചനിലെ മീനാക്ഷി തന്നെയാണ്. എന്നും പ്രേക്ഷകർക്ക് അതൊരു വിസ്മയം തന്നെയാണ്. ആ കഥാപാത്രം എന്നും വേറിട്ട് തന്നെയിരിക്കും. അത്രമാത്രം പ്രേക്ഷകർക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രം തന്നെയാണ് മീനാക്ഷി. അതിലൊരു മാറ്റവുമില്ല എന്ന് എടുത്തു പറയണം. മീനാക്ഷിയെക്കുറിച്ച് തന്നെയാണ് ഇപ്പോഴും പ്രേക്ഷകർ ഈ ചിത്രം കാണുമ്പോൾ ഓർക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.